ആശാന്റെ കസ്റ്റഡി തന്നെയുള്ള പെണ്ണല്ലേ?
ആണോ?
നല്ല ബെസ്റ്റ് പെണ്ണാണ്.
വന്നിട്ടില്ല, അവിടെ തെലുങ്ക് വന്നിട്ടുണ്ട്.
എന്താ എന്റെ ഉദ്ദേശം?
പഞ്ചാര എണ്ണയും കുറെ പോവും.
എനിക്ക് ജപം തുടങ്ങാൻ സമയമായി.
ശ്രീലകം വാഴുന്ന ദേവി, പ്രാണമന്ത്രമുണർത്തുന്ന ദേവി.
നല്ല തറവാട്ടി പറഞ്ഞ കുട്ടി അല്ലേ?
എനിക്ക് തോന്നുന്നില്ല.
തപസിരിക്കും സ്നേഹ മനസ്സുകൾക്കാശ്വാസമേകി.
ഉൻ വീടെങ്കെ?
ഈ റബ്ബർ തോട്ടത്തിന്റെ അങ്ങേയറ്റം.
എട്ട് മണിക്ക് വന്നിടலாம்.
கோல்டன் ஸ்பேரோ என் நெஞ்சில ஆரோ, நீ இல்லாத லைஃபே ரொம்ப சாரோ.
ത്രിലോക സുന്ദരി തന്നെ, സംശയമില്ല.
மாஸ்க் ஆஃப் சாரோ, நம்ம பையன் தான் ஹீரோ.
കൊള്ളാം കൊള്ളാം.
சிங்கிங் டூயட் வேற யாரோ.
നീ എങ്ങോട്ടായി കഴുത്ത് നീട്ടി വലിച്ചു നോക്കുന്നത്?
നീ എങ്ങോട്ട് നോക്കുന്നോ അങ്ങോട്ട് തന്നെ.
ഇതൊക്കെ കണ്ടാ പിന്നെ എങ്ങനെയാ ഇവിടുന്ന് പോവാൻ തോന്നുക?